ഹലോ, എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് vipanjikaയുടെ കാര്യം അല്ലേ? നിങ്ങൾ കേട്ടില്ലേ vipanjikaയുടെ ആ കുഞ്ഞിൻ്റെ ഒരു കാര്യം? ഇതൊരു കഷ്ടമാണ് ആ vipanjikaയുടെ അമ്മയുടെ കാര്യം. ആ അമ്മയുടെ കരച്ചിൽ കണ്ടാൽ നമുക്ക് സഹിക്കല്ലേ? അതിന് ജീവിതകാലം മുഴുവൻ അതിന് തീരെ വേദനയായി പോയില്ലേ? അത് എങ്ങനെ സഹിക്കാൻ പറ്റും? പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്ന മക്കളാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ കാരണം, ഇങ്ങനെയൊക്കെ വരാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനുള്ള പരിഹാരം എന്താണെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനെക്കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. ഇതിനകത്ത് ഈ പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ അമ്മായിയമ്മ, നാത്തൂന്, ഭർത്താവ്, ഈ മൂന്ന് പേരെയാണ്, അവരെ മൂന്ന് പേരും മെയിൻ പങ്കുണ്ടെന്നുള്ളതാണ് പെൺകുട്ടി പറഞ്ഞിരിക്കുന്നത്. ആ vipanjikaയുടെ അമ്മയുടെ കരച്ചിൽ കണ്ടോ? ഹൃദയം പൊട്ടി. പാവം, എന്ത് കാര്യമായിട്ടാണ്, എന്തോരം നമ്മുടെ ജീവന്റെ ജീവനായിട്ടാണ് നമ്മൾ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത് അല്ലേ? മക്കളെ വളർത്തിക്കൊണ്ട് വന്നു, അവർക്ക് നല്ലൊരു കല്യാണം നല്ലതാണെന്ന് വിചാരിച്ച് കല്യാണം കഴിച്ചു കൊടുത്തു വിടുന്നു. എന്നിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ എങ്ങനെ സഹിക്കും? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്? നമ്മുടെ പെൺകുട്ടികൾ ഒരിക്കലും ഇങ്ങനെ ആത്മഹത്യ ചെയ്യരുത്, ഇങ്ങനെ സ്വയം ഇല്ലാതാകാൻ ഒരിക്കലും അനുവദിക്കരുത്. കാരണം അവർക്ക് അതിനുള്ള, നമ്മളെ വിവാഹത്തിന് മുന്നേ ഈ കാര്യങ്ങളൊക്കെ ഇവരോട് പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്ക് നിനക്ക് ഇവിടെ ഇപ്പോഴും ഇനി ഒരു സ്പേസ് ഉണ്ട്, നീ എന്തൊക്കെ പ്രശ്നം, നിനക്കിപ്പം പ്രശ്നങ്ങളാണ്, വളരെയധികം പ്രശ്നങ്ങളാണ്, അവിടെ ജീവിച്ചു പോകാൻ പറ്റില്ല തോന്നുവാണെങ്കിൽ നീ ഇങ്ങോട്ട് പോരെ, അമ്മയുണ്ട്, അപ്പനുണ്ട്, നിന്നെ നിനക്ക് ഇവിടെ ആരും ഇല്ലാഴികയില്ല, നിനക്ക് ഇവിടെ ഒരു സ്പേസ് ഉണ്ടെന്നുള്ളത് പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, സ്ത്രീധന സ്ത്രീധനം നിരോധിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഉള്ള പങ്ക് കൊടുക്കുന്നു, അല്ലെ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വലിയൊരു തുകയ്, കുറേ സ്വർണ്ണവ്, സ്വത്തുവകകൾ, കാറ്, ഇതെല്ലാം കൊടുത്താണ് വിവാഹം ചെയ്തു വിടുന്നത്. പക്ഷേ ഇനിയുള്ള പേരൻസ് ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ കണ്ടമാനം ഈ വിവാഹ വിവാഹത്തിന്റെ സമയത്ത് ഒത്തിരി സ്വർണമോ അതുപോലെയുള്ള കാര്യങ്ങളോ പൈസയോ കാറോ അങ്ങനെയൊന്നും കൊടുക്കാതെ എന്താണ് ആ കുട്ടിക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പം ഞാൻ എൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ നമുക്ക് ഇപ്പം നമ്മൾ ആൺമക്കൾക്ക് നമ്മുടെ സ്വത്ത് സ്ഥലമൊക്കെ അല്ലേ കൊടുക്കുന്നത്. അപ്പം ആ സ്ഥലത്തിൻ്റെ ഇപ്പം രണ്ട് മക്കളുള്ളെങ്കിൽ അത് പേരൻസിനുള്ള വിഹിതവും മകനും മകളും ഉള്ള വിഹിതമായിട്ട് തിരിച്ചിട്ട് ആ പെൺകുട്ടിക്ക് അർഹതപ്പെട്ട ആ പെൺകുട്ടിയുടെ പേരിൽ എഴുതി വെക്കുക ചെയ്യേണ്ടത്. പെൺകുട്ടിയുടെ പേരിലേക്ക് എഴുതി അവർക്ക് അവകാശപ്പെട്ട സ്വത്ത്, അവർക്ക് നമ്മൾ എന്താണ് ഇപ്പം പേരൻസിനുള്ള സ്വത്തിൻ്റെ ഒരു ഒരു വിഹിതം അവൾക്ക് എഴുതി വെക്കുക. അപ്പോൾ ആ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് വന്നാൽ പോലും അവരുടെ ബ്രദേഴ്സിനോ അല്ലെങ്കിൽ പേരൻസിനോ അതൊരു ബാധ്യതയായി വരികയില്ല. അവർക്ക് അവരുടേതായ ഒരു വിഹിതമുണ്ട് അവിടെ അല്ലേ? അത് വിറ്റിട്ടാണെങ്കിലും ആ പെൺകുട്ടിക്ക് അതിൻ്റെ ജീവിതോപാധി കണ്ടെത്താം, വേറൊരിടത്ത് പോയി ഒരു വീടും സ്ഥലവും കൂടെ മേടിച്ച് അവിടെ താമസിക്കാം, ഒരു ജോലി. അതുപോലെ തന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പെൺകുട്ടികൾ നന്നായിട്ട് പഠിച്ച് ഒരു ജോലി മേടിക്കുക. ജോലി കിട്ടിക്കഴിഞ്ഞ് മാത്രം കല്യാണം കഴിക്കുക. ഇങ്ങനെ ഒരു ജോലി ഉണ്ടെങ്കിൽ ഇപ്പം ഭർത്താവ് ഉപേക്ഷിച്ചാലും പേരൻസ് നമ്മളെ ശല്യപ്പെടുത്താലും നമുക്ക് അവിടെ നിന്ന് മാറിയിട്ട് നമ്മുടേതായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള അവസരമുണ്ട്.
ഇപ്പൊ പെൺമക്കൾ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നു, പിന്നെ അവിടെ നിന്ന് ചിലർക്കൊക്കെ പെട്ടെന്ന് തന്നെ അതൊരു വളരെയധികം ബുദ്ധിമുട്ട് വരുന്ന അനുഭവങ്ങളുണ്ടാകും. കാരണം ഈ ചെല്ലുന്ന വീട്ടിൽ അവിടെ നാത്തൂനുണ്ടാകും ചിലപ്പോൾ, അല്ലെങ്കിൽ പേരൻസ് ഉണ്ടാകും. ഇവരെല്ലാവരും കൂടെ കൂടി ഈ പെൺകുട്ടിയെ അവരുടെ പരിധിയിലേക്ക് അവരുടെ രീതിയിലേക്ക് ആക്കിയെടുക്കാനുള്ള ഒരു കാര്യം വേഗം തന്നെ തുടങ്ങുന്ന ആൾക്കാരുണ്ട്. ആ നിനക്ക് അതൊന്ന് ഉണ്ടാക്കി നോക്കിക്കേ, എങ്ങനെ ഉണ്ടെന്ന് അറിയാവല്ലോ എന്ന് പറഞ്ഞിട്ട് ഫുഡ് നിനക്ക് ഉണ്ടാക്കാവോന്ന് അറിയ അറിയട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കറിയൊക്കെ വെക്കാനൊക്കെ അവരെ ഏൽപ്പിച്ചു കൊടുക്കും. ചിലപ്പോൾ ഈ പെൺകുട്ടികളൊന്നും വീട്ടിലൊന്നും ഒന്നും അറി ചെയ്ത് അറിയത്തില്ല. അതിനെ അറിയാവുന്നവർ പോലെയാണെങ്കിലും പുതിയതായിട്ടൊരു സ്ഥലത്ത് ചെന്നിട്ട് മറ്റുള്ള എല്ലാവരും കൂടെ ഇവളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ച് അവർ വാച്ച് ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ വന്നു കഴിയുമ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അത് പെൺകുട്ടികൾക്ക് വളരെയധികം മാനസിക സംഘർഷം ഉണ്ടാക്കും. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അടുത്ത് സ്വാതന്ത്ര്യത്തോടെ എടുക്കാനോ നടക്കാനോ വർത്താനം പറയാനോ, അതായത് ഇപ്പോൾ ഭർത്താവ് എന്ന് പറയുന്ന ആള് അമ്മ പറയുന്നതും പെങ്ങള് പറയുന്നതും അപ്പം പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടേ ഭാര്യ പറയുന്നത് കേൾക്കും എന്നുള്ള ഒരു സ്വഭാവമുള്ള ആളാണെങ്കിൽ പെൺകുട്ടികൾക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചുമ്മാ ജസ്റ്റ് നമ്മൾ പുറമോടി കണ്ടിട്ടൊന്നും കല്യാണം നടത്തരുത്. പേരൻസ് ആണെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോവുകയാണ്, പെൺ പെൺകുട്ടിയാണെങ്കിൽ ആ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനുമായിട്ട്, അല്ലെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയായിട്ട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയണം. ഇപ്പം ഭർത്താവും അമ്മയും അപ്പനും പെങ്ങളും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ആണെങ്കിലും നമുക്കത് പറ്റില്ല. അത് നമുക്ക് സ്വന്തമായിട്ട് ജോലിയുണ്ട്, സ്വന്തമായിട്ടൊരു സ്പേസ്, താമസിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കല്യാണത്തിന് താല്പര്യമുള്ളൂ എന്ന് പറയുക. ഈ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നവരാണേലും ഒരുമിച്ച് താമസിക്കുമ്പോൾ അവിടെ വളരെയധികം ബുദ്ധിമുട്ട് വരും. അവരെല്ലാവരും ആ വീട്ടിലെ അംഗങ്ങളാണ്. നമ്മൾ കയറി ചെല്ലുന്ന പെൺകുട്ടി എന്ന് പറയുന്നത് കയറി ചെല്ലുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് അവിടെ ഒറ്റപ്പെടലാണ് കൂടുതലായിട്ടും വരുന്നത്, ഭൂരിഭാഗവും. അതിന് ഒന്നോ രണ്ടോ ഒക്കെ എക്സെപ്ഷൻസ് ഉണ്ടാകാം, പക്ഷെ കൂടുതൽ സ്ഥലത്തും അങ്ങനെയാണ് വരുന്നത്. അവിടെ ഒന്ന് അഡ്ജസ്റ്റായി അവരുമായിട്ട് ചേർന്ന് വരണമെങ്കിൽ വർഷങ്ങളെടുക്കും. ചിലർക്ക് അതും പറ്റിയല്ല. അതായത് നമ്മളെ ഒരു നമ്മളെ അവരുടെ ഒരു നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒത്തിരി അമ്മ അമ്മമാരും പെങ്ങന്മാരും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ മകന് അല്ലെങ്കിൽ അവരുടെ ആങ്ങള അവർ പറയുന്നതേ കേൾക്കാവുള്ളൂ, അവർ പറയുന്ന പോലെ ചെയ്യണം എന്ന് ശഠിക്കുന്ന എന്നുള്ള മനോഭാവമുള്ള ധാരാളം പെണ്ണുങ്ങളും ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇപ്പം വിവാഹം കഴിക്കാൻ ഒരു ചെറുക്കൻ തയ്യാറാകുകയാണെങ്കിൽ, ഒരു പുരുഷൻ വിവാഹം കഴിക്കാൻ തയ്യാറാകുമ്പോൾ അവന് സ്വന്തമായിട്ടൊരു ജോലി, ജീവിക്കാനുള്ള വരുമാനം വേണം.
അതുപോലെ തന്നെ സ്വന്തമായിട്ട് താമസിക്കാനായിട്ടൊരു സ്പേസ് കണ്ടെത്തിയതിന് ശേഷം മാത്രം വിവാഹം ചെയ്യുക. അങ്ങനെയുള്ളവരെ മാത്രം പെൺകുട്ടികൾ വിവാഹം ചെയ്യാൻ തയ്യാറാകുക. ഇതിപ്പോൾ തുറന്നു പറയുമ്പം പേരൻസിനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ട് തോന്നും. ഇപ്പം സ്ത്രീകൾ തന്നെ, പലയിടത്ത് സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകൾക്ക് എതിരായിട്ട് വരുന്നെന്നുള്ളത് തുറന്നു പറയാതിരിക്കാൻ പറ്റുകയില്ല. അങ്ങനെയാണ് ഇപ്പം നമുക്കറിയാം, ഈ പല സ്ത്രീകളോട് ചോദിച്ചാൽ അവർക്ക് പറയാനുള്ള കഥ ഇതായിരിക്കും. ഒന്നെങ്കിൽ അമ്മായിയമ്മ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ പെങ്ങന്മാരിങ്ങനെ ചെയ്തു. നമ്മളിപ്പം പല അനുഭവങ്ങളും കണ്ടിട്ടില്ലേ? അപ്പൊ പലരുടെ ആ ജിസ്മോളുടെ കൊലപാതകം, അതിനകത്തും പെങ്ങൾക്ക് പങ്കുണ്ട്, അമ്മായിയമ്മയ്ക്കും അമ്മായിയപ്പനും പങ്കുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിന് മുന്നേ മരിച്ച ആ ഷൈനി, ഷൈനിയുടെ വീട്ടിലും അവരുടെ ഭർത്താവും അപ്പനും അമ്മയൊക്കെ അതിനകത്ത് പങ്കുണ്ട്. അപ്പൊ ഇതെല്ലാം സഹി കെട്ടിട്ട് ആയിരിക്കും ഇവര് പോയി എന്നാ ജീവിതം അങ്ങ് അവസാനിപ്പിക്കുക. ജീവിതം അവസാനിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, സ്വന്തമായിട്ട് അവിടെ നിന്ന് പോന്നിട്ട് സ്വന്തമായിട്ട് ജീവിച്ച് അവരെ കാണിച്ചു കൊടുക്കണം. നമുക്കൊരു കുഞ്ഞല്ല രണ്ട് കുഞ്ഞുണ്ടെങ്കിൽ അവരെ വളർത്തി ഒരു ജോലി ഉണ്ടെങ്കിൽ, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ജോലി ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ വളർത്തി കുറച്ച് കഷ്ടപ്പാടൊക്കെ വരും, എന്നാലും അതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെയും വളർത്തി ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതാ ചെയ്യേണ്ടത്. ഒരു പെൺകുട്ടികളിങ്ങനെ മണ്ടത്തരം ചെയ്യരുത്, ഇങ്ങനത്തെ മണ്ടികളാകരുത്. നമുക്കറിയാം, പുരുഷന്മാർ ഒരിക്കലും വിവാഹം കഴിഞ്ഞ് അവരുടെ മാതാപിതാക്കളുടെ കൂടെ താമസിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോയി സഹായിച്ചു കൊടുക്കുക, അത് മാത്രമാണ് ചെയ്യേണ്ടത്. ഇപ്പം വാടകയ്ക്കാണെങ്കിലും സ്വന്തമായിട്ട് വീട് വെക്കാൻ ഉള്ള പൈസ മിച്ച ഇല്ലാത്തവരാണെങ്കിൽ തൽക്കാലത്തേന് വാടകയ്ക്കാണെങ്കിലും മാറി താമസിക്കുക. അതൊന്നും ഒരു യൂറോപ്യൻ കൺട്രീസിലൊക്കെ അങ്ങനെയാണ്. ഒരിക്കലും വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ മാതാപിതാക്കളുടെ കൂടെ താമസിക്കുന്ന ഒരു ഒരു പ്രശ്നമേ ഇല്ല. അങ്ങനെയുള്ളൊരു സമ്പ്രദായം ഇല്ല. അതാണ് നമ്മുടെ നാട്ടിൽ വരേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടില് കൂടുതലും കുടുംബങ്ങളിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും ഒരു ഇടുങ്ങിയ ചിന്താഗതി ഉണ്ട്. ഒരു കെട്ടി വരുന്ന മരുമകൾ നമ്മൾ പറയുന്നത് കേട്ട് നമ്മുടെ വരുതി നിൽക്കണമെന്നുള്ളൊരു ഒരു അഭിപ്രായം ഭൂരിഭാഗം ആൾക്കാർക്കും ഉണ്ട്. അപ്പം അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല, പറയാതിരിക്കാനും പറ്റില്ല. ഇങ്ങനെയുള്ള ഈ മനോഭാവം കാരണം നാത്തൂന്മാർ കുളവാക്കുന്ന ജീവിതവും അമ്മായിമ്മമാർ അല്ല അമ്മായിപ്പന്മാരും കുളവാക്കുന്ന ജീവിതങ്ങളും ധാരാളം ഉണ്ട്. ഇപ്പൊ പെൺകുട്ടികൾ നൂറ് ശതമാനം ക്ലിയർ ആണെന്ന് ഞാൻ പറയുകയല്ല, അവരുടെ ഭാഗത്തു നിന്നും ചെറിയ ചെറിയ കാരണങ്ങൾ ഉണ്ടാകുമായിരിക്കും. പക്ഷെ അങ്ങനെയാണെങ്കിൽ സ്വന്തമായിട്ട് സെപ്പറേറ്റ് താമസിക്കുകയാണെങ്കിൽ ഇതിലൊന്നും അവസരം ഉണ്ടാകുകയല്ലോ. എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യം കിട്ടും. അപ്പനും അമ്മയ്ക്കും പെങ്ങൾക്കും ഒക്കെ അവരുടേതായ രീതി ജീവിക്കാം. ഭാര്യയ്ക്കും ഭർത്താവിനും അവരുടെ കുഞ്ഞുങ്ങളുമായിട്ട് അവരുടെ സ്വാതന്ത്ര്യം അവർക്ക് ജീവിക്കാം. അങ്ങനെയുള്ള ഒരു ഒരു സമ്പ്രദായമാണ് നിലവിൽ വരേണ്ടത്.
ചുമ്മാ വീട്ടിൽ ഒരു ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ വീട്ടിൽ നിൽക്കുന്ന ചെറുക്കന്മാർ പോയി ഏതെങ്കിലും ഒരു പെണ്ണിനെ, ചിലപ്പോൾ ജോലിയുള്ള പെണ്ണിനെ ആയിരിക്കും കെട്ടിക്കൊണ്ട് വരുന്നത്. എന്നിട്ട് അതിനെ ജോലിക്കും വിടാതിരിക്കുന്നവരുണ്ട്. എന്നിട്ട് അല്ലെങ്കിൽ ജോലിക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ കോംപ്ലക്സുമായിട്ട് ജീവിക്കുന്നവരുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം വിരോധം അല്ലെങ്കിൽ അതിൻ്റെ എല്ലാം ഒരു ഇവളോടുള്ള എതിർപ്പൊക്കെ ഇവരുടെ ഈ പെൺകുട്ടിയുടെ മേലെ കാണിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരു അവസരത്തിന് ഇട കൊടുക്കരുത്. ഇപ്പൊ നമ്മൾ കണ്ടില്ല, Vianjika എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ അതിൻ്റെ അമ്മയുടെ കരച്ചില്, അത് എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ. അന്നേരം പറയാ ഈ അമ്മ പറയുന്നു അവനെ അവരവനെ കൊന്നതാണ്, അവരെയൊക്കെ അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാനിത് അവനെതിരെ കേസ് കൊടുക്കുക, ഇതിൻ്റെ അങ്ങേയറ്റം വരെ പോകുമെന്നാണ് പറയുന്നത്. അത്രയും വേദനയാണ് അവരുടെ പെൺകുട്ടിയെ ഇല്ലാതാക്കിയതിൻ്റെ, പെൺകുട്ടിയെയും കുഞ്ഞിനെ ഇല്ലാതാക്കിയതിൻ്റെ ഒരു വേദനയാണ്. അമ്മ എങ്ങനെ സഹിക്കും? എത്രയോ കാര്യമായിട്ട് സ്വന്തം മകളെ, നമുക്കറിയാം, നമുക്ക് ഇപ്പോൾ ഒന്നും രണ്ട് മക്കളല്ലേ എല്ലാവർക്കും ഉള്ളൂ, ഇവർക്കും രണ്ട് മക്കളും കണ്ടേ ഉള്ളൂ. അപ്പോൾ അവര് എന്തോരെ എത്ര മക്കളുണ്ടെങ്കിലും സ്വന്തം മക്കളെ ഇപ്പം വളരെയധികം പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വരുന്നതാണ്. എന്നിട്ട് ഒരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വിടുന്നത്. നമ്മൾ കല്യാണം കഴിച്ച് വിട്ടു കഴിയുമ്പോൾ ഒരു വീട്ടിലേക്ക്, വേറൊരു വീട്ടിൽ ചെന്ന് താമസിക്കുക എന്നുള്ളതല്ല നമ്മുടെ ഒരു എന്നാ അവരെ നമ്മുടെ പെൺമക്കൾ പണ്ടൊക്കെ പറയുമായിരുന്നു, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, നീ വേറൊരു വീട്ടിൽ പോയി താമസിക്കാനുള്ളതാണ്, വേറൊരു വീട്ടിൽ പോയി ജീവിക്കാനുള്ളതാണ്, അവരുടെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താണ് ഈ പെൺകുട്ടികളെ വളർത്തുന്നത്. ഇന്നത്തെ കാലത്ത് അതല്ല, വേറൊരു വീട്ടിൽ പോയി ജീവിക്കാൻ വേണ്ടിയിട്ടല്ല അവരെ വളർത്തേണ്ടത്. സ്വന്തമായിട്ടൊരു ജീവിതം കെട്ടിപ്പടുത്ത് സ്വന്തമായിട്ടൊരു കുടുംബത്തിൽ അവരുടേതായ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവരെ പ്രാപ്തരാക്കേണ്ടത്. സ്വന്തം കാലിൽ നിന്ന് സ്വന്തമായിട്ട് എങ്ങനെ ജീവിച്ചു പോകാന്നുള്ള കാര്യങ്ങളിലാണ് നമ്മൾ അവരെ പ്രാപ്തരാക്കേണ്ടത്. അങ്ങനെയുള്ളൊരു അഡ്വൈസാണ് കൊടുക്കേണ്ടത്. ഇനി സ്വന്തമായിട്ട് ഇപ്പൊ സെപ്പറേറ്റ് താമസിക്കുകയാണെന്ന് കൂട്ടിക്കോ, എന്നാൽ തന്നെ അവിടെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ വരാം. അതുപോലെ തന്നെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ, ഈ ഫോണ്, വാട്സാപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഇവർക്ക് ഈ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് വീണ്ടും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാനുള്ള അവസരങ്ങൾ ധാരാളമാണ്. അപ്പം അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകാം, രണ്ട് ഭാഗത്തു നിന്നും പ്രശ്നങ്ങളുണ്ടാകാം. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി പെൺകുട്ടികൾക്ക് ഇതുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ലേ, അവരിട്ടിട്ട് പോരട്ടെന്നേ, അവിടെ ഇട്ടിട്ട് ഉപേക്ഷിച്ചിട്ട് പോണം. ഈ പിന്നെ പുരുഷനുണ്ടെങ്കിൽ മാത്രമല്ല സ്ത്രീക്ക് നിലനിൽപ്പ്, അവൾക്ക് മറ്റു ബന്ധുക്കളുണ്ട്, പേരൻസ് ഉണ്ട്. ഇനി അഥവാ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും ഒരു ജോലി ഉണ്ടെങ്കിൽ സ്വന്തം കാലിൽ നിന്ന് കുഞ്ഞുങ്ങളെ വളർത്തി ജീവിക്കാന്നേ, അങ്ങനെയുള്ളൊരു തീരുമാനം എടുക്കണം പെൺകുട്ടികൾ. അല്ലാതെ അവരെ തോയിപ്പിച്ച് ഇവരെ തോയിപ്പിച്ച് സ്വയം ഇല്ലാതായിട്ട് ഒരു കാര്യവുമില്ല. അപ്പം വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്.
നമ്മുടെ ഡിമാൻഡുകളൊക്കെ നേരത്തെ പറയുക. ഒരിക്കലും പേരൻസിൻ്റെ കൂട്ടത്തിൽ ജീവിക്കാൻ എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി പോകരുത്. ഞാൻ അപ്പൻ്റെ അമ്മയുടെയും കൂട്ടത്തിലാണ് ജീവിക്കുന്നതെന്നുള്ള മനോഭാവമുള്ള ആൺകുട്ടികളെ വിവാഹം ചെയ്യാൻ തയ്യാറാകാതിരിക്കുകയാണ് നല്ലത്. ഭാര്യയെക്കാളും കൂടുതൽ അമ്മയും അപ്പനെയും പെങ്ങളെയും സ്നേഹിക്കുന്നവർ ഭാര്യയാണ്. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടിക്ക് ഭാര്യയും പെൺകുട്ടിക്ക് ഭർത്താവുമാണ് ഏറ്റവും വലുത്. അത് കഴിഞ്ഞിട്ടേ അവരുടെ അമ്മ, അപ്പന്, പെങ്ങള്, കുടുംബക്കാര്, ഫ്രണ്ട്സ് ഒക്കെ വരാവുള്ളൂ. ഇത് ചിലരങ്ങനെയല്ല. അവർക്ക് ആദ്യം വരുന്നത് അവരുടെ അമ്മ, അപ്പന്, പെങ്ങള്, സഹോദരങ്ങള്, പിന്നെ കൂട്ടുകാര്, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഭാര്യയ്ക്കും മക്കൾക്കും സ്ഥാനം കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള കുടുംബങ്ങൾ ഒരിക്കലും ശരിയാകുകയില്ല. അങ്ങനെയുള്ളിടത്ത് ആ ഭാര്യയ്ക്ക് ഒരിക്കലും ഒരു സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. അവനവൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് ആദ്യത്തെ സ്ഥാനം കൊടുത്തു വേണം. അവരാണ് പ്രത്യേകിച്ചും വിവാഹം കഴിഞ്ഞ് ആദ്യ കാലങ്ങളിലൊക്കെ ഇത് ശരിക്കും കൃത്യമായിട്ട് നമ്മൾ എന്നാ കൃത്യമായിട്ട് പാലിക്കേണ്ട ഒരു സമയമാണ്. ആ സമയത്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സ്നേഹവും സഹായവും കൂടുതൽ ആവശ്യം വരുന്നത്. അവരവിടെ ഒന്ന് ഒന്ന് സ്റ്റേബിളായി വരേണ്ട ആ സമയത്ത്, പുതിയ ജീവിതത്തിൽ ഒരു സ്റ്റേബിളായി വരുന്ന ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായവും സ്നേഹവും സഹകരണവും എല്ലാം വേണം. അപ്പം അവിടെയാണ് ചിലപ്പം വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പം പേരൻസിൻ്റെ കൂട്ടത്തിലൊക്കെയാണ് താമസിക്കുന്നെങ്കിൽ നമ്മൾ ഈ പെൺകുട്ടികൾ ഭർത്താക്കന്മാരോട് ഒരു കാര്യം പറയണമെങ്കിൽ പോലും നല്ല നേരം നോക്കി ഇരിക്കേണ്ട വരും. കാരണം എപ്പോഴും ഈ അപ്പൻ്റെയും അമ്മയുടെയും പെങ്ങളുടെയും ഒക്കെ പുറകെ ആയിരിക്കും ഈ ഭർത്താവ്, എല്ലാവരുടെയും കൂടെ ആയിരിക്കും ഇരിക്കുന്നത്. അവർക്ക് സ്വതന്ത്രമായിട്ട് സ്വന്തമായിട്ട് അല്ലെ സ്വന്തം അഭിപ്രായം, സ്വന്തമായി നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെ നമുക്ക് നമ്മുടേതായ ഒരാവശ്യം, നമ്മുടേതായ ഒരു കാര്യങ്ങൾ പറയണമെങ്കിൽ അതിനുള്ളതൊന്നും അവസരം കിട്ടുകയില്ല. പക്ഷെ പുറമെ നിന്ന് നോക്കുന്ന നോക്കുമ്പോൾ ഓ അതിനെന്നാ ഇത്ര വലിയ കുഴപ്പം എന്ന് ചിന്തിക്കും. പക്ഷെ അതിന് കുഴപ്പമുണ്ട്, അത് അനുഭവിച്ചവർക്ക് അത് അറിയാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പം ഈ വിവാഹം കഴിക്കാൻ പോകുന്ന ആൺകുട്ടികളാണെങ്കിലും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ വിവാഹം കഴിക്കാൻ പോ കഴിക്കുവാണെങ്കിൽ ആ സ്വന്തമായിട്ട് ജീവിക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ആ പെൺകുട്ടിയും കൂടെ കൂട്ടിക്കൊണ്ട് പോയിട്ട് സ്വന്തമായിട്ട് ജീവിക്കാനൊരു സ്പേസ് ഉണ്ട്, അതിനുള്ള വരുമാനമുണ്ട് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം കല്യാണം കഴിക്കുക. അതുപോലെ തന്നെ ഭാര്യയ്ക്കാണ് ഒന്നാം സ്ഥാനം എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കല്യാണം കഴിക്കുക. അല്ലാത്തവരാരും കല്യാണം കഴിക്കാൻ പോകണ്ട. സ്വന്തം അവരൊക്കെ സ്വതന്ത്രമായിട്ടങ്ങ് ജീവിച്ചോട്ടെ, അതല്ലേ നല്ലത്. കല്യാണം കഴിഞ്ഞാൽ പുതുമോടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവര് അവരുടെ പാടിന് കൂട്ടുകാരുടെ കൂട്ടത്തിൽ ഇങ്ങനെ അങ്ങ് പോകും. ഒത്തിരി പുരുഷന്മാരുണ്ട് അങ്ങനെയുള്ളവർ. എല്ലാം വേണം, കൂട്ടുകാരുടെ കൂട്ടത്തിലൊക്കെ പോകണം. പക്ഷെ അതെല്ലാം നമ്മുടെ ഫാമിലിയിലുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങളും ഭാര്യയോടും കുഞ്ഞുങ്ങളോടുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം തീർത്തിട്ട് വേണം പോകാൻ. അപ്പൊ ഇതൊക്കെയാണ് ഈ ഇപ്പൊ ധാരാളം ഇങ്ങനത്തെ സംഭവങ്ങളാണ് ഉണ്ടാകുന്നത് അല്ലേ. ഇതൊക്കെ ഉണ്ടായി ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും മനസ്സിന് വളരെയധികം വിഷമമാണ് തോന്നുന്നത്. എത്ര പെൺകുട്ടികളാണ് ഇങ്ങനെ ജീവിതം ഇല്ലാതാക്കി കളയുന്നത്.
അവരുടെ പേരൻസിന് പോയി, അല്ലാതെ വേറെ ആർക്കാ? ഈ പെൺകുട്ടികൾ മരിച്ചാലും ആണുങ്ങൾ ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ വേറെ കല്യാണം കഴിച്ചിട്ട് ഇവർ അവരുടേതായ ജീവിതം മുന്നോട്ട് പോകും. കേസൊക്കെ കൊടുത്താലും കൂടിപ്പോയാൽ കുറച്ച് വർഷത്തേനൊന്നും അതിൻ്റെ പുറകെ നടക്കണം, ഇല്ല കുറച്ച് വർഷം ഒന്ന് ജയിലിൽ കിടക്കണം. എന്നാലും അവർക്ക് പിന്നെയും ജീവിതം മുന്നോട്ട് കിടക്കുകയാണ്. ഇപ്പൊ കണ്ടാലും പൈസയൊക്കെ ഉള്ളവരാണ്, അവരുടെ ആ പൈസ പുറത്ത് കേസൊക്കെ അവർ ഒതുക്കി അവരവരുടേതായ രീതിക്ക് പോകും, അവരുടെ ആ രീതിക്ക് ജീവിക്കും. അതല്ലേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല കേസുകളിലും. അപ്പൊ ഇതൊക്കെ പെൺകുട്ടികൾ മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് പെൺമക്കള്, നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ മണ്ടത്തരം ചെയ്യരുത്. ഇങ്ങനത്തെ വിവാഹം കഴിച്ചില്ലേലും കുഴപ്പമില്ല, വിവാഹം കഴിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചിന്തിച്ച് അതെല്ലാം ഉറപ്പാക്കിയിട്ട് വേണം വിവാഹം കഴിക്കുവാൻ. ഇപ്പൊ പെൺകുട്ടികളെല്ലാം നൂറ് ശതമാനം ശരിയാന്ന് ഞാൻ പറയുമല്ല, പക്ഷെ രണ്ട് ഭാഗത്തുനിന്നും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാലും കൂടുതലായിട്ട് ഇത് പെൺകുട്ടികളെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. വിവാഹം കഴിച്ച് ചെല്ലുന്ന പെൺകുട്ടികളെയാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. മാതാപിതാക്കളാണേലും ശ്രദ്ധിക്കുക. ഒരു അപ്പനും അപ്പൻ്റെ അമ്മയുടെയും കൂടെ നിന്ന് അവരെ നോക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു അവരെ നോക്കാൻ വേണ്ടിയിട്ടാണ് പെൺകുട്ടി വിവാഹം പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വിടുന്നത് എന്നുള്ള ഒരു മനസ്ഥിതി നമ്മൾ എടുത്തു കളയണം. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്നത് അവളും ഭർത്താവുമായിട്ട് അവർക്ക് സ്വന്തമായിട്ട് നല്ലൊരു ജീവിതം നയിക്കാനാണെന്നുള്ള ഒരു ചിന്താഗതി ആണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. മക്കളുടെ ഉള്ളിലും അങ്ങനെ തന്നെ, ആൺമക്കളാണേലും പെൺമക്കളാണേലും അങ്ങനെ ഒരു മനസ്ഥിതിയാണ് അവരുടെ ഉള്ളിൽ വളർത്തിയെടുക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചിന്തിക്കുക. സ്വന്തം മക്കളെ സുരക്ഷിതരായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ കല്യാണ സമയത്തുള്ള സ്ത്രീധനം ഉള്ള സ്വത്തും പണവും കാറും ഇതെല്ലാം കൂടെ കൊടുത്തു വിടാതിരിക്കുക. അപ്പോൾ ഒന്നെങ്കിൽ പെൺകുട്ടികളുടെ പേര് സ്ഥലം എഴുതി വെക്കുക, അല്ലെങ്കിൽ ഇപ്പൊ സ്വർണ്ണമൊക്കെ കൊടുത്താൽ വിടുന്നെങ്കിൽ പോലും അത് ഒരിക്കലും ഭർത്താവിൻ്റെ കസ്റ്റഡിയിലോ ഭർത്താവിൻ്റെ മാതാവിൻ്റെയോ മാതാപിതാക്കളുടെ ആരുടെയും കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കരുത്. അത് നമ്മൾ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സ്വത്താണ്. അത് അവരെ ഒന്നെങ്കിൽ അവരൊരു ലോക്കറിൽ വെക്കുക, സ്വന്തം വീട്ടിൽ തന്നെ. അത് അവരോട് ഭർത്താവിനോട് തുറന്നു പറഞ്ഞേക്കുക, എൻ്റെ സ്വർണ്ണമൊക്കെ. അല്ല നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കണം. ഇപ്പൊ സ്വർണ്ണമൊക്കെ ഒത്തിരി കൊടുക്കുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഇപ്പൊ നമ്മുടെ തന്നെ നമ്മുടെ പേരിലും, അതായത് പെൺകുട്ടിയുടെ പേരിലും അവരുടെ മാ അപ്പൻ്റെയോ അമ്മയുടെയോ ഒക്കെ പേരും കൂടെ കൂടി ഒരു ലോക്കർ എടുത്തിട്ട് അവിടെ കൊണ്ടുപോയി വെക്കുക. അപ്പൊ ആർക്കും സ്വതന്ത്രമായിട്ട് ഇതെടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഈ പെൺകുട്ടികളുടെ ആണേലും അപ്പനോ അമ്മയോ അറിയാതെ ഭർത്താവിന് പോലും ഇതെടുക്കാൻ പറ്റത്തില്ലാത്തൊരു അങ്ങനെയുള്ളൊരു സംവിധാനമൊക്കെ ഇനിയത്തെ കാലത്ത് അങ്ങനെയൊക്കെ വേണം. ഇങ്ങനെ പണ്ടത്തെ കാലത്ത് ഇതൊക്കെ നടന്നിരുന്നു. നമ്മൾ വിവാഹം കഴിച്ച് വീട്ടിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ കൊടുക്കുന്ന പൈസയും സ്വർണ്ണമൊക്കെ അവരുടെ എന്തോ അവകാശമാണെന്നുള്ള രീതിയിലുള്ള പെരുമാറ്റമാണ് പലരുടെ ഭാഗത്തുനിന്നും വരുന്നത്. ആ പൈസയൊക്കെ എതിലേ പോകുന്ന നമ്മൾ കാണുന്നേ ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ളൊക്കെ അനുഭവങ്ങളാണ് ഓരോ സ്ത്രീകൾക്കും ഇങ്ങനെയുള്ള കഥകൾ പറയാനുണ്ടാവും. പണ്ടത്തെ കാലത്ത് ഇതെല്ലാം സഹിച്ചും ക്ഷമിച്ചും കുറെ ആൾക്കാരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയി. ഇപ്പം കൂടുതൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നവരാണ് ഇങ്ങനെ ജീവിതമൊക്കെ നശിപ്പിച്ച് കളയുന്നത്. അപ്പം അങ്ങനെയുള്ളൊരവസരം ഉണ്ടാകാതെ എല്ലാവരും നോക്കണം. ഈ വീഡിയോ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് ഇങ്ങനെയുള്ള അവബോധം എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.